ഇത് ഈർക്കിലി കളി.
ഇത് നമുക്ക് ഒരുമിച്ച് പറയാം. ഇത് നമ്മുടെ പഴയ ഒരു ഈർക്കിലി കളിയില്ലേ, ബോറടിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്കും ഇതാകാം.
പഴയ ഒരു ഇറുക്കിലി കളിയാണ്.
അയൽവക്കത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ച് നമ്മളെ ഏജ്ഡ് ആയെന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കും, നമ്മുടെ ശരീരം പ്രവർത്തിക്കും, നമ്മുടെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും ഉണ്ടാകത്തില്ല, ടെൻഷനൊക്കെ മറക്കും. സദാസമയം ഫോണിൽ തന്നെ കുത്തിയിരിക്കണ്ട. ഇടയ്ക്ക് ഒരു എന്റർടൈൻമെന്റ് ഇങ്ങനെയൊക്കെ ആകാം. വലിയവരായെന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ. ഒരു അറുപത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് യൗവനം തിരിച്ചു കിട്ടുകയാണ്.
പ്രായം പ്രശ്നമേ അല്ല.
നിങ്ങൾ ആസ്വദിക്കുക. അല്ലെങ്കിൽ പിന്നെ ഓരോന്നും ചിന്തിച്ചിരുന്നല്ലേ, എന്നെ മക്കൾ നോക്കൂലേ, ഞാൻ എന്ത് ചെയ്യുവേ, ഒറ്റയ്ക്കാണ്, ഈ വിചാരങ്ങളൊന്നും വേണ്ട. ദേ നോക്ക്. ആ ആ
ഇത് നൂറ് പോയിന്റ്. ഇത് പത്ത് ഇരുപത് അങ്ങനെയാണ്. ഇതെല്ലാം ഒരു സൈസിൽ ഒടിച്ചുകൊണ്ട് പത്ത് പോയിന്റ് ആക്കാം നമുക്ക്.
ആ
ഇനി കളി കണ്ടോ, ഒരു ട്രയലാണേ. ദേ, പത്ത് കിട്ടിയേ. ഇനി ഇത് വെച്ച് ബാക്കിയുള്ളത് എടുക്കണം. ബാക്കി അനങ്ങാൻ പാടില്ല.
അനങ്ങാൻ പാടില്ല.
സോമേശ്വരം അടുത്തുനിന്ന് പിടിച്ചു.
അതുകൊണ്ട് ദേ, നൂറ് കിട്ടി ഒരെണ്ണം.
ഉം.
ആ അനങ്ങി.
ഓക്കെ, അനങ്ങി.
അപ്പൊ ആവട്ടെ. എനിക്കിത്ര എനിക്കിപ്പോ കിട്ടിയ നൂറ്റി ഇരുപത് പോയിന്റ്.
അനങ്ങാൻ പാടില്ല.
ഇനി ഇത് പൊട്ടിക്കാൻ പറ്റും.
ആ സിന്ധുമൊക്കെ ഫസ്റ്റ് കിട്ടും.
കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ കളി ഞാൻ ആദ്യം കളിക്കും.
ദേ, ഇത് രണ്ടെണ്ണം വെറുതെ എടുക്കാവേ, മറ്റേ അനങ്ങാൻ എടുക്കണേ.
ആ, ഇരുപത് കിട്ടി.
ഇരുപത് കിട്ടി. ഓക്കെ, അത് നൂറാണേ.
ആ, കണ്ണ് കാണാവാ.
ആ ഔട്ട്. അപ്പൊ ഇരുപത് പോയിന്റാ കിട്ടിയത്, എനിക്ക് നൂറ്റി ഇരുപത്. ഇനി ബിന്ദു ആയിരിക്കും. രണ്ടെണ്ണം കൂടെ.
ഒന്നും കിട്ടിയിട്ടില്ല. എൻ്റെ പൊന്നെ പണിയായി.
ഇതെടുക്കാം. അപ്പൊ ഇത്
ഇരുപത്
തുടങ്ങി.
ഓക്കെ. അപ്പൊ ഞാൻ ഈ റൗണ്ടിൽ ജയിച്ചു, നൂറ്റി ഇരുപത് പോയിന്റുമായി നന്ദു ഫസ്റ്റ്. ഇനി സെക്കൻഡ് റൗണ്ടിലോട്ട് പോകാം. എനിക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ല, ഇനി ഞാൻ എന്നിട്ട് കളിക്കണ്ടേ.
ആ, പത്ത്, ഇരുപത്, മുപ്പത്.
നിങ്ങൾ ബുദ്ധിമതിയാ.
തിരിച്ചിട്ടാ മതിയെന്നേ, കൂട്ടിയിടരുത്.
ആ, കുട്ടിടാൻ പാടില്ല.
ആ,
ആ, നമുക്കെല്ലാം കിട്ടും.
നാൽപ്പത്,
അമ്പത്, എല്ലാം സുഖം.
അമ്പത്,
ഭയങ്കര ബുദ്ധിയാ നന്ദുവിന്, ഭയങ്കര ബുദ്ധിയാ.
അറുപത്,
അറുപത്.
അതാണ് അറുപത് കിട്ടി, അറുപത് കിട്ടി.
അനങ്ങി.
അറുപത് കിട്ടി, അറുപത് കിട്ടി.
കണ്ണ് വെച്ച്.
നന്ദുവിന് ഭയങ്കര ബുദ്ധിയാന്ന് പറയുമ്പോ നന്ദു തെറ്റി. ഓം ക്രീം കുട്ടിച്ചാത്ത. കണ്ണു പൊട്ടെ, കണ്ണു പൊട്ടെ, കണ്ണു പൊട്ടെ, നിങ്ങളുടെ കണ്ണു പൊട്ടെ.
പത്ത് കിട്ടി, പത്ത് കിട്ടി.
ഒ- ഒന്നുകൂടി ഇട്ടോട്ടെ.
അയ്യോ അത് പറ്റത്തില്ല അല്ലടാ.
ആ, പത്ത് പത്ത് കിടക്കണം.
ഇവിടെ നടക്ക്, ഇവിടെ നടക്ക്, നടക്ക്. പത്ത്.
ആ, ഇതെടുക്കാദ്യം. ആ, കുഴപ്പമില്ല.
അത് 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 എടുക്ക്.
അതെടുക്ക് കുറവ്. ആ, മിടുക്കി. ഇതെല്ലാം സൂപ്പറായിട്ട് എടുക്കാൻ പറ്റും. അതാണ്. ആ, മിടുക്കി. നൂറ് കിട്ടി.
അനങ്ങി.
ആ,
അയ്യേ.
എത്ര കിട്ടിയത്? എത്ര കിട്ടി? പത്ത്, ഇരുപത്, മുപ്പത്, നാ- അമ്പതെണ്ണം കിട്ടി.
ഈസി ആയിട്ടുള്ളായിരുന്നേ.
ഈസി ആയിരുന്നു, ഈസി ആയിരുന്നു.
അമ്പത്, അമ്പത്, അഞ്ചെണ്ണവേ. ഞാൻ ഈ കളിയിൽ അറുപത് മേടിച്ച് ഞാൻ ജയിച്ചു.
അത് ശ്രദ്ധിച്ചാ മതിയായിരുന്നു. ആണോ?
ആ, എനിക്ക് അറുപതല്ലായിരുന്നു.
ആ, ഞാൻ കളിച്ചില്ലല്ലോ അപ്പൊ.
എത്ര മിനിറ്റ് ആയി മോളെ അതിൽ?
ഇല്ല, അടുത്ത ആന്റിയുടെ കളിയാ. അല്ല, ആന്റി അറുപത് പൊട്ടിച്ചാലേ, ആന്റി അറുപത് പൊട്ടിച്ചാലേ ആന്റി ജയിക്കത്തുള്ളൂ.
ഇതിപ്പോ മൂന്ന് മിനിറ്റ്. മൂന്ന്.
അയ്യോ.
അയ്യോ, അത് ഇങ്ങനെ ഇടണ്ട.
എടീ, അടിപൊളി ഇങ്ങനെ ഇട്ടത്. ആ.
അല്ലടി, ഇതൊന്നുകൂടെ ഇടണം. അതെടുത്ത് വെതറുമായിരുന്നു. അങ്ങനെ എടുത്തില്ല, ഇങ്ങനെ തന്നെ ഇടണം.
ഒന്ന് വെതറി ഇടാൻ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കകത്ത് ഫുള്ളങ്ങെടുത്തു.
ഇതെന്റെ കൂട്ടുകാരി ബിന്ദു എന്ന് പറയുക, ബിന്ദു.
എന്നാ, ഇങ്ങനെ തന്നെ ഇടണം, അല്ലാതെ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് എറിയാൻ പറ്റത്തില്ല. ആ.
ആ, അടിപൊളിയാണല്ലോ.
ആ.
ഓ, എന്റെ ഭഗവാനെ. ആ ആ, അനങ്ങില്ല, അനങ്ങിയില്ല, അനങ്ങിയില്ല.
ഉം, ഉം. പോട്ടാ, വിട്ടു തന്നില്ല ഇങ്ങനെ. അത് ഉം. നാപ്പത്, അമ്പത്, പത്തും കൂടെ എടുത്തു കഴിഞ്ഞാൽ അറുപതാവും.
അമ്പതായില്ലേ?
പിന്നെ അറുപതിൽ നിന്ന് മുകളിൽ പോയാ എന്നെ വെട്ടിക്കാല്ലേ. നമ്മൾ രണ്ടുപേരെ തന്നെ. ആ, അവിടെ വീണ്ടും ഞാൻ ജയിച്ചു.
ആ,
ആരെന്തോ ആരാ? ഞാൻ കണ്ടു.